ഒരു മാർഗവും ഇല്ലാത്തവർ കളിക്കുന്ന കളിയാണോ മാർഗം കളി എന്നുള്ളത്? അത് അങ്ങനെയല്ല. അതിന് ചില ശീലങ്ങളും ചിട്ടവട്ടങ്ങളും എല്ലാം ഉണ്ട്. അതെന്താണെന്ന് നമുക്ക് ശാലിനി പറഞ്ഞു തരും ആ റിപ്പോർട്ടിലേക്ക്.
നായനുണ്ടാതിക്കും തെതി നാളില്ലേ കോളില്ലേ നന്നായി ചൊല്ലില്ലേ തെതി നാടല്ല കാടല്ലോ നായനേ എന്നെ തെതി നന്നായി കൈവിട്ടോ നാടിട്ടേ താഴത്ത് തെതി മണ്ണിലെ മണ്ണുപോൽ മാറ്റമില്ലെങ്ങുമേ തെതി മറ്റെല്ലാ നാടുടേ മാർഗങ്ങളെന്നല്ല തെതി മാറനേ പോലനെ മായോനേ കൽപ്പിച്ചു തെതി കൂറ്റനായി മാലൊളി തകൃതി മൃതത്തെ
നമസ്കാരം, എൻ്റെ പേര് അലോന. ഞങ്ങൾ കാതലിക്കേറ്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മാർഗംകളി ടീമാണ്. പലരും മാർഗംകളി എന്ന് പറഞ്ഞാൽ അതൊരു മാർഗമില്ലാത്ത കളി എന്നാണ് പറയുന്നത്. എന്നാൽ മാർഗംകളി എന്ന് പറഞ്ഞാൽ അതല്ല. തോമാസ് ലീഹയുടെ വരവാണ് മാർഗംകളി. ഇതാണ് മാർഗംകളിയുടെ വേഷം. പഴയ പഴയ കാലത്ത് അമ്മച്ചിമാർ ധരിച്ചിരുന്ന വസ്ത്രമാണിത്. അമ്മച്ചിമാർ അണിയിരുന്ന ആഭരണ വസ്തുക്കളും എല്ലാമാണ് മാർഗംകളിയിൽ അണിയുന്നത്. ഈ പാട്ടിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ തോമാസ് ലീഹയുടെ വരവാണ്.
പാടല്ലോ
തോമാസ് ലീഹ വന്ന് ഇവിടെ എന്തൊക്കെ ചെയ്തോ അതൊക്കെയാണ് ഈ പാട്ടിലൂടെ പറയുന്നത്.
കൈവിട്ടോ നാടിട്ടേ താഴത്ത് തെതി മണ്ണിലെ മണ്ണുപോൽ മാറ്റമില്ലെങ്ങുമേ തെതി മറ്റെല്ലാ നാടുടെ മാർഗങ്ങളെന്നല്ല തെതി മാറനേ പോലനെ മായോനേ കൽപ്പിച്ചു തെതി മറ്റവൻ കൂറ്റൻ.
63-ാം കലോത്സവത്തിൽ മാർഗംകളിയിൽ ഒരു ഭാഗമായതിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ കാതോലിക്കേറ്റ് ഹയർ സെക്കൻഡറി സ്കൂൾക്കും വളരെയേറെ നന്ദിയുണ്ട്. ജനം ടിവിക്കും ക്യാമറമാൻ അനൂജിനോടൊപ്പവും Pathanamthitta Catholicate higher secondary school Margamkali team signing off.
എന്തായാലും കൃഷ്ണ.